ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്കിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ് weightlossdrink എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല, കുറേ ട്രൈ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു weightlossdrink മാത്രം കുടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ പട്ടിണി കിടന്നിട്ട് അല്ലെങ്കിൽ ചുമ്മാതിരുന്ന് അങ്ങനെ ഒന്നും നമുക്കൊരിക്കലും വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. ഞാനൊരു മെഡിക്കൽ പ്രാക്ടീഷണറോ അങ്ങനത്തെ ആളൊന്നും അല്ല. പക്ഷേ എൻ്റെ ഇത്രയും വർഷം ഞാൻ കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള എക്സ്പീരിയൻസും എൻ്റെ സ്വയമായിട്ടുള്ള എക്സ്പീരിയൻസും വെച്ച് ഞാൻ പറയുന്നതാണ്. ഒരിക്കലും നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രം വെയിറ്റ് കുറയ്ക്കും. ചിലർ പറയും കൈ മാത്രം കുറയ്ക്കണം, ചിലർ പറയും വയറ് മാത്രം കുറയ്ക്കണം. അങ്ങനൊന്നും നമുക്ക് ഒരിക്കലും ഒരു പർട്ടിക്കുലർ പോർഷനായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞ് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നമ്മൾ എങ്ങനെ വെളിയിൽ കളയാം എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. നമ്മൾ ഒരുപാട് നാളുകളായിട്ട് ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കൊഴുപ്പ് ഒറ്റ ദിവസം കൊണ്ട് എന്തെങ്കിലും ചെയ്തെന്നും പറഞ്ഞൊന്നും മാറത്തില്ല. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് എന്താണ്? നല്ല ക്ഷമ വേണം, നല്ല ഒന്നാം തരം ക്ഷമ വേണം. ക്ഷമയോടെ നമ്മൾ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ ഒരു 2-3 മന്ത്സിനുള്ളിൽ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു weightlossdrink നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റ് ആണ്. Weightlossdrink, weight loss powder ആണിത്. ഇതിനകത്ത് ഒരുപാട് എന്താ പറയുക ഹെർബ്സ് അടങ്ങിയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് പൗഡർ ആണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇത് നമുക്ക് കൺസ്യൂം, ഇതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇതും weightlossdrink കുടിച്ചിട്ട് എവിടെയെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നാൽ ഇപ്പം എൻ്റെ വെയിറ്റ് കുറയുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കുറയത്തില്ല. അപ്പൊ കുറയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ പോയി നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാനായിട്ടുള്ള ഹെർബൽസ് ആണ് ഇതിനകത്ത് ഉള്ളത്. നിങ്ങൾക്ക് കുടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് അലിയും. ഈ കൊഴുപ്പിനെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ സുഷിരങ്ങളിൽ കൂടെ, നമ്മുടെ വിയർപ്പ് ഗ്രന്ഥികളിൽ കൂടെയും നമ്മുടെ മോഷൻ പോകുമ്പോഴും ഒക്കെയാണ് ഈ കൊഴുപ്പിനെ പുറന്തള്ളേണ്ടത്. അതിന് നമ്മൾ ചുമ്മാതിരുന്നാൽ നമ്മുടെ ബോഡി വിയർക്കുവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. അതായത് കുറച്ച് കാർഡിയോ വർക്കൗട്ട്സ്, കുറച്ച് വർക്കൗട്ട്സ് ഒക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ ബോഡിയെ നല്ല പുഷ് ചെയ്തിട്ടുള്ള, നമ്മുടെ ബോഡി മൂവ് ചെയ്തിട്ടുള്ള വർക്കൗട്ട്സ് നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ നിന്ന് ഈ കൊഴുപ്പ് വെളിയിൽ പോവുള്ളൂ. അന്നേരം ചോദിക്കും, എങ്കിൽ പിന്നെ ഇതൊന്നും കഴിക്കാതെ ഞാൻ ചുമ്മാ അതങ്ങ് വർക്കൗട്ട് ചെയ്താൽ പോരെ? മതി, കുഴപ്പമില്ല. പക്ഷെ നല്ല ഹാർഡായിട്ടുള്ള വർക്കൗട്ട്സ് ചെയ്താൽ മാത്രമേ അപ്പോഴും നമുക്ക് കുറയും. എന്തെങ്കിലും ഇതുപോലുള്ളൊരു weightlossdrink നമ്മൾ അഡീഷണൽ കുടിക്കുന്ന സമയത്ത് നമ്മൾ ചിലർ പറയില്ലേ, എന്തൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടും എൻ്റെ വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയാറില്ലേ? അങ്ങനെയുള്ളവർക്ക് ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും ഈ ഒരു weightlossdrink എന്ന് പറയുന്നത്. ഈ ഒരു പൗഡർ ഇതിനകത്ത് നമ്മുടെ വാഴത്തണ്ടുണ്ടല്ലോ, വാഴപ്പിണ്ടി, നമ്മുടെ ദർഫപ്പുല്ല്, അതുപോലെ തന്നെ കൊല്ല്, ഗ്രീൻ ടീ, ഇങ്ങനെ 10ഓളം ഹെർബ്സ് അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു weightlossdrink powder എന്ന് പറയുന്നത്.
ഓക്കെ, ഇത് നിങ്ങൾ ഉപയോഗിക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു സ്പൂൺ, വലിയ ഒരു സ്പൂൺ എടുത്ത് 2 ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളത്തിൽ നല്ല പോലെ തിളപ്പിച്ച് ഈ 1.5 ഗ്ലാസ്സിനെ 1 ഗ്ലാസ് ആക്കി മാറ്റി അരിച്ച് ഇളം ചൂടോടെ രാവിലെ വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. കഴിച്ച് നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ നടക്കാൻ പോവാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യാം, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും ചെയ്യാം. കഴിച്ചൊരു 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പാടുള്ളൂ. വർക്കൗട്ട് മസ്റ്റാണ്. ഇനി ഒരു രീതിയിലും എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല കവി, എനിക്ക് എന്തൊക്കെ ചെയ്താലും വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നടക്കുമെങ്കിലും ചെയ്യാം, ഭയങ്കര നല്ലതല്ലേ? ഒന്ന് നടക്കുക, അറ്റ്ലീസ്റ്റ് നമ്മുടെ ബോഡി ഒന്ന് മൂവ് ആകുമല്ലോ. എപ്പോഴും ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞോട്ടെ, കാർഡിയോ വർക്കൗട്ട്സ് ചെയ്താൽ മാത്രമേ നമ്മുടെ ബോഡി ഒരു ഷേപ്പിൽ വരുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചാരിയിട്ടുണ്ടാവും. നല്ലൊരു ഷേപ്പിൽ വരണം, നല്ലൊരു ബ്രിസ്ക് ആയിട്ട് ബോഡി ഇരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ തനിയെ വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്കൗട്ട് ഗ്രൂപ്പുകൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഉള്ള സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് ഞാൻ, നിങ്ങൾക്കറിയാലോ, നമുക്കൊരു പ്രോഡക്റ്റ് ഒരു ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഒക്കെ താളം തള്ളിപ്പോവും. അപ്പോൾ എങ്കിലും കുഴപ്പമില്ല, കുറേ പേര് കുറച്ച് ഞാൻ എസ്പെഷ്യലി എന്ത് പറയും, എൻ്റെ എയിം എന്ന് പറയുന്നത് ഒരു 30 എബോ ഉള്ള അല്ലെങ്കിൽ 35 എബോ ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ആയിരിക്കണം. അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ്, അതാണ് ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതൊക്കെ അത് ഡയറ്റും കൂടെ ചേർത്തിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ന്യൂ ഇയർ ഓഫറായിട്ട് എല്ലാവർക്കും ഡയറ്റും കൂടെ ചേർത്തിട്ടാണ് വർക്കൗട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ വർക്കൗട്ട് വേറെ ഡയറ്റ് വേറെ അങ്ങനെയാണ്, പക്ഷേ ഈ ഒരു മാസം നമ്മൾ ഡയറ്റും വർക്കൗട്ടും ഒന്നിച്ച് തന്നെയാണ് തരുന്നത്. ഓക്കെ ഫൈൻ, കുറേ ഓക്കെ ആയല്ലേ ഞാൻ. അപ്പോൾ ഈ ഒരു weightlossdrink നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100% I guarantee wait കുറയും. പക്ഷെ വീണ്ടും 100% I tell you, ചുമ്മാതിരുന്ന് കുടിച്ചിട്ട് ഞാൻ ചുമ്മാ ഒരിടത്ത് കുത്തി ഇരുന്ന് കഴിഞ്ഞാൽ വെയിറ്റ് കുറയില്ല. വെയിറ്റ് കുറയണം, നമുക്ക് നല്ല ബോഡി വേണം, നല്ലതായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ we want to do hard work. നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. നല്ല ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റൂ. നമുക്ക് നമ്മളോടൊരു ഇഷ്ടം വേണം, നമുക്ക് പറഞ്ഞു തരാൻ ഒരാൾ വേണം. നമ്മൾ തനിയെ ഒരിടത്ത് പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പേഴ്സണലി എനിക്ക് പറ്റത്തില്ല. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത് പോലെ എനിക്ക് ആരെങ്കിലും പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്ക് നല്ല പോലെ ഒരു വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് ഡയറ്റ് ഗ്രൂപ്പുകളിലൊക്കെ മുമ്പൊക്കെ ചേരുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആരും എനിക്കങ്ങനെ ഭയങ്കര സിൻസിയർ ആയിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു ഡയറ്റ് ഗ്രൂപ്പിൽ ഞാൻ ചേർന്നിട്ട് പോലും എനിക്ക് സിൻസിയർ ആയിട്ട് വർക്കൗട്ട് അവരെന്താ ചെയ്യാ, എന്തെങ്കിലും ഒരു റെക്കോർഡ് വർക്കൗട്ട് തരും, ഇത് ചെയ്യാൻ പറയും. ഈ റീസെന്റ് ഞാൻ ഒരാളുടെ കംപ്ലൈന്റ് കിട്ടിയതനുസരിച്ചാണ് ഈ ഫേസ്ബുക്കിൽ ഡോക്ടർ ഡയറ്റ് എന്ന് പറഞ്ഞൊരു ഡയറ്റിൽ നോക്കിയത്. ഡോക്ടർ ഡയറ്റ്, അയ്യോ 1000 രൂപയാണ് ഒരു ഡയറ്റിന്. അവർ തരുന്ന ഡയറ്റ് എന്തുവാണെന്ന് എനിക്കത് പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ 1000 റുപ്പീസാണ് അവരുടെ ഫീസ്. അവർ തരുന്ന ഡയറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? രാവിലെ എന്തെങ്കിലും പച്ചക്കറി കഴിക്കുക, ഉച്ചയ്ക്ക് എന്തെങ്കിലും പച്ചക്കറി കഴിക്കുക, രാത്രി വെജിറ്റബിൾ സലാഡ് കഴിക്കുക. ഇങ്ങനെ ഒരു ഡയറ്റ് ചാർട്ട്, ഒരൊറ്റ ഡയറ്റ് ചാർട്ട് തരും. അത് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ഒരാളെയും വെക്കും. ആ ആള് ഡയറ്റീഷ്യൻ എന്നാണ് പറയുന്നത്. യാതൊരു വിധത്തിലുള്ള ഒരു ഡയറ്റീഷ്യനും അല്ല, ചുമ്മാ ഒരു പേഴ്സണെ അപ്പോയിന്റ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി നമ്മൾ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യണം, ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുക, ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യുക, ഇത് മാത്രമാണ് ചെയ്യുന്നത്. ഡോക്ടർ ഡയറ്റ്, അത് വെറും ഡോക്ടർ ഡയറ്റ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ശിവ ഡോക്ടർ ഡയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡയറ്റ് ആയിരുന്നു. ഈ ഡോക്ടർ ഡയറ്റ് എന്ന് പറയുന്ന അവരെ കോപ്പി ചെയ്ത് അങ്ങനെ അവിടുന്ന് കോപ്പി ചെയ്ത് ഇങ്ങോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറെ ഡയറ്റൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡയറ്റ് ഗ്രൂപ്പുകളിൽ പോയി ചാടുമ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് പോവുക. 1000-ഉം 1500-ഉം റുപ്പീസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, ഒരർത്ഥവും ഇല്ല. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റീഫണ്ട് ഒന്നും നടക്കുന്ന കാര്യമല്ല, അവർ തരത്തുമില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് അവരെ കോൺടാക്ട് ചെയ്ത് ഫോളോ ചെയ്ത് പോകാനൊന്നും പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ലീഗലായിട്ട് മൂവ് ചെയ്യാം, പക്ഷെ അതൊക്കെ ഭയങ്കര പ്രോസസ്സാണ്. എന്തിനാണ് അതിന്റെ വെറുതെ വെറുതെ ഫ്രോഡ് ചെയ്യുന്നവർ എപ്പോഴായിരുന്നാലും നമ്മൾ ഒരു സമയത്തിൽ അവർ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കപ്പെടും. അതുകൊണ്ട് അങ്ങനെ പോയിക്കോട്ടെ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കറക്റ്റായിട്ട് ഒരു വെയിറ്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നമുക്ക് ഒരാളെ കിട്ടുമ്പോൾ അവരെ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. അവരെ യൂസ് ചെയ്ത് നമ്മൾ വർക്കൗട്ട് ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, കറക്റ്റ് സമയത്ത് ജോയിൻ ചെയ്യുക, കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാം. ഇപ്പൊ നമ്മുടെ എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറാണ് നമ്മൾ വർക്കൗട്ട് ഡെയിലി ഉണ്ട്. Morning 5:30 to 6:30, 10 to 11. Saturday Sunday ഇല്ല, അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഉണ്ട്. നമ്മൾ സ്ട്രെച്ചസും കൊടുക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഫുൾ ഡേ നമ്മൾ സ്ട്രെച്ചസ് മാത്രമാണ് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോന്നായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബോറടിക്കത്തില്ല. ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ 1 മണിക്കൂർ കണ്ടിന്യൂസ് നിങ്ങൾ ചെയ്യേണ്ട. നമ്മുടെ കൂടെ ഒരുപാട് നാളായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരൊക്കെ 1 മണിക്കൂർ ചെയ്തോട്ടെ. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു 15 മിനിറ്റ് ചെയ്യുക, അടുത്ത ദിവസം അടുത്ത ആഴ്ച അതൊരു 20 മിനിറ്റ് ആക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യുമ്പോഴേ നമുക്ക് അതിനകത്ത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് വരത്തുള്ളൂ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓ ഇത് പറ്റത്തില്ല, ഭയങ്കര പെയിൻഫുൾ ആണെന്ന് വിട്ടെറിഞ്ഞിട്ട് പോകും. അപ്പോൾ അതും ചെയ്യാതിരിക്കുക. പതുക്കെ പതുക്കെ നമ്മുടെ ബോഡിയെ സ്നേഹത്തോടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ നിങ്ങൾ ഈ weightlossdrink നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കുടിക്കുക. അതിനുശേഷം നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം പോയി ഫുഡ് കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് തീർച്ചയായിട്ടും അറിയാനായിട്ട് പറ്റും. ഈ വെയിറ്റ് ലോസ് പൗഡർ വേണം എന്നുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം. വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്കും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.